പെട്രോൾ കുപ്പി കയ്യിലേന്തി വൈസ് പ്രിൻസിപ്പളുടെ മുറിയിലെത്തി വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യാ ഭീഷണി. പാലക്കാട് കുളപ്പുള്ളി അൽ അമീൻ ലോ കോളേജിലാണ് പ്രതിഷേധം. ഒടുവിൽ പോലീസ് എത്തിയാണ് വിദ്യാർത്ഥിയെ അനുനയിപ്പിച്ചത്. 2.5 മണിക്കൂർ നേരം പെട്രോളുമായി ഓഫീസ് മുറിയിൽ നിന്നത് ഉദ്യോഗസ്ഥരെയും കോളേജ് ജീവനക്കാരെയും മുൾമുനയിലാക്കി.
എനിക്ക് ഒരു വഴിയില്ല, ഇത് ഒഴിക്കാൻ മരിക്കാത്തേ ഉള്ളൂ.
നിൽക്ക് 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 നിൽക്കൂ.
ഒന്നെങ്കിൽ അതേ ഒരു വഴിയുള്ളൂ സാറേ.
സമാധാനപ്പെട്, സമാധാനപ്പെട്.
സാർ സമാധാനപ്പെട്ട് എത്രയെന്ന് പറയാം സാറേ? കുറെ നാളായി ഒരാഴ്ച തോറും വീട്ടുകാർക്ക് ഇത് തന്നെ പ്രശ്നം. അവർക്ക് വേറെ വിഷയമില്ലേ? അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടുണ്ട്. അതിന്റെ ഇടയ്ക്കൂടെ അവർ പഠിപ്പിക്കാൻ വിടുന്നത്. അപ്പൊ ഇങ്ങനൊരു അവസ്ഥ വരുമ്പോ അവർക്ക് സഹിക്കുവോ? പറ്റത്തില്ല സാർ. ഒന്നെങ്കിൽ സസ്പെൻഷൻ പിൻവലിക്കുക. കാരണമില്ലാത്ത കാരണം സസ്പെൻഷൻ തരാൻ അത് ഒരിക്കലും സമ്മതിക്കാൻ പറ്റില്ല. ഒരു ലോ സ്റ്റുഡന്റായ ഞങ്ങൾ ലോഫുള്ളായ കാര്യത്തിനോട് അസംബ്ലി ചെയ്തപ്പോ ഞങ്ങൾ അത് സപ്രസ് ചെയ്യാന്ന് പറയുമ്പോൾ നല്ലൊരു കാര്യമല്ല. അതിൽ എന്നെ മാത്രം പോയിന്റ് ഔട്ട് ചെയ്ത് ഇടാന്ന് പറയുമ്പോ അത് എന്തോ വ്യക്തിവൈരാഗ്യം തന്നെയാ. അപ്പൊ എനിക്ക് മരിക്കാതെ യാതൊരു വഴിയില്ല. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, ഞാൻ എന്തായാലും
കുളപ്പുള്ളി അൽ അമീൻ ലോ കോളേജിലെ അവസാന വർഷ നിയമ വിദ്യാർത്ഥിനി ഹാജിറയാണ് വൈസ് പ്രിൻസിപ്പലിന്റെ മുറിയിലെത്തി പെട്രോൾ കുപ്പിയുമായി ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്.
മൊത്തം ബാക്കിയുള്ളവരും കൂടി ചത്തു.
ആ കുഴപ്പമില്ല സാറേ, മരിക്കട്ടെ. എന്തായാലും പഠിക്കാൻ പറ്റുന്നില്ല. അപ്പൊ പിന്നെ മരിക്കാൻ നല്ലത്.
അല്ല, ഞങ്ങൾക്ക് മരിക്കണമെന്നില്ല, ഞങ്ങൾ കുടുംബം നിലനിർത്തി താമസിക്കില്ല.
അപ്പൊ ആ സാറന്മാരിറങ്ങിക്കോ. ആ ഞങ്ങൾക്ക് കുടുംബമുണ്ട് സാറേ.
അതല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. മാറി മാറി ചെല്ലു ചെല്ലു കുട്ടി പറയണത് നമ്മൾ കാര്യം പറയണത്.
തൊടരുത് സാറേ, തൊടരുത്. തൊട്ടാ ദേഹത്ത് തൊടരുത്, പറയരുത്, പറയരുത്.
ആ കുട്ടീനെ വിളിക്കുന്നില്ലേ?
2 മണിക്കൂറിലധിക നേരം വിദ്യാർത്ഥിനി ഭീഷണി മുഴക്കി. പോലീസും ഫയർഫോഴ്സും റവന്യൂ ഉദ്യോഗസ്ഥരും പാഞ്ഞെത്തി. ഒടുവിൽ DYSP എത്തിയാണ് വിദ്യാർത്ഥിനിയെ അനുനയിപ്പിച്ചത്. ജൂൺ 2 മുതൽ കോളേജിലെ ഹോസ്റ്റൽ ഫീസ് വർധനയുമായി ബന്ധപ്പെട്ട് സമരം ചെയ്ത വിദ്യാർത്ഥികളിൽ നാലുപേരെ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച കോളേജ് സസ്പെൻഡ് ചെയ്തിരുന്നു. സസ്പെൻഷനിലുള്ള നാല് വിദ്യാർത്ഥികളെയും തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് രാവിലെ വീണ്ടും കോളേജിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചിരുന്നു. ഇതിനിടെയാണ് സസ്പെൻഡ് ചെയ്ത് പുറത്താക്കിയ വിദ്യാർത്ഥികളിൽ ഒരാൾ പെട്രോൾ കുപ്പിയുടെ അടപ്പ് തുറന്ന് ഓഫീസിനുള്ളിൽ ഒഴിച്ചത്. സമരം ചെയ്തതിൽ നിരവധി പേരുണ്ടായിരുന്നു. പക്ഷേ നാലുപേരെ മാത്രം സസ്പെൻഡ് ചെയ്തത് എന്തു കാരണത്താലാണെന്നാണ് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്.
നമ്മളൊരു കാര്യം പറയുമ്പോൾ അവരതിനെ കേൾക്കാനോ ഒന്നും റെഡിയല്ല. എന്ത് പറഞ്ഞാലും സസ്പെൻഷനിലേക്ക് പോവുക, അങ്ങനെ ഒരു സിസ്റ്റമാണ് ഇവിടെ ഫോളോ ചെയ്യുന്നത്. അപ്പൊ വേറൊരു വഴിയില്ല. നമ്മളെ കേൾക്കാനായിട്ട് ആരും റെഡിയല്ല എന്നൊരു അവസ്ഥയിലാണ് ഞാൻ ഈ ഒരു ഇങ്ങനൊരു വഴി ചൂസ് ചെയ്തത്. ലൈഫ് എൻഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ അത് അത്ര വലിയ കഷ്ടത്തിലൂടെ പോകുന്ന സമയത്താണല്ലോ. അപ്പൊ ഇവരാരും നമ്മളിപ്പോ ഒരു കാര്യം പറയാൻ പോയാൽ ഇവരെല്ലാം പറയും, ഞങ്ങൾക്ക് കേൾക്കണ്ട, നിങ്ങൾ ഇറങ്ങിപ്പോ, നിങ്ങൾ ഇറങ്ങിപ്പോ, നിങ്ങൾ സസ്പെൻഡഡ് ആയ പിള്ളേരാണ്. സസ്പെൻഷൻ ഒരു കാരണം പറയാൻ പറഞ്ഞാൽ കാരണം പറയത്തില്ല. ഇവർ പറയും ഇവരെ വീഡിയോ ഉണ്ട്, ഓഡിയോ ഉണ്ട്. ഇതൊന്നും നമ്മൾ ഇതുവരെ കാണിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്രൈമിന് ഇങ്ങനെ ഒരു ഇതൊരു ഇങ്ങനെ ഒരു വഴി ചൂസ് ചെയ്യേണ്ടി വന്നു ഞങ്ങൾക്ക്. പിന്നെ അതുമല്ല, പോലീസ് ഓഫീസേഴ്സ് ഒക്കെ വന്ന് ഞങ്ങൾക്ക് ഇപ്പൊ തൽക്കാലത്തേക്ക് ഒരു ആശ്വാസ നിലയിൽ അവരൊരു മീഡിയേഷൻ നടത്തിയിട്ടുണ്ട്. നാളെ ബാക്കി അറിയാം എന്താണെന്ന് അവസ്ഥയെന്ന്. കാരണം വേറെ വഴിയില്ല. എൻറോൾമെന്റ് ഞങ്ങൾക്ക് തുടങ്ങാൻ ഇനി കുറച്ച് 4 മാസം കൂടെ ഉള്ളൂ. അതിന്റെ ഇടയ്ക്കൂടെയാണ് ഞങ്ങളുടെ ഭാവി നശിപ്പിക്കാനാണ് ഇവർ തീരുമാനം. അപ്പൊ അതുകൊണ്ട് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ്.
എന്തായിരുന്നു ഈ സമരത്തിന് എന്തായിരുന്നു കാരണം?
സമരത്തിന് കാരണം management hostel fees increase ചെയ്യുന്നത് അതിനെപ്പറ്റി ചോദ്യം ചെയ്തതിന് 100ഓളം കുട്ടികളുള്ളതിൽ മനഃപൂർവ്വം 4 പേരെ മാത്രം കൊടുക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് ഇവർ ഇതിലേക്ക് ഞങ്ങളെ നയിച്ചത്. ഞങ്ങൾ എല്ലാവരും പീസ്ഫുൾ ആയിട്ട് പ്രൊട്ടസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അതിലെവിടേക്കോ വേറെ ആരൊക്കെയോ ഉണ്ട്, പക്ഷെ നമ്മളതൊന്നും അറിഞ്ഞില്ല. പക്ഷെ കേസ് വന്നപ്പോൾ ഞങ്ങൾ 4 പേരുമായി, പിന്നെ 15 അൺഐഡന്റിഫൈഡ് പേഴ്സൺസ് ആയി. അത് ഇവർ ഇതുവരെ ഐഡന്റിറ്റി അവരെ റിവീൽ പോലും ചെയ്തിട്ടില്ല. FIR ഇപ്പോൾ ഉള്ളത് ഞങ്ങൾക്കാണ്. ഞങ്ങൾ നിയമത്തിന്റെ വഴി കൂടെ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കോളേജിൽ നിങ്ങളുടെ പ്രൊസീഡിങ്സ് വരുമ്പോൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സസ്പെൻഷൻ ലെറ്ററിൽ ഡേറ്റ് പോലും മെൻഷൻ ആക്കിയിട്ടില്ല.
വിഷയത്തിൽ ഹിയറിംഗിനായി വിളിച്ചുവരുത്തിയ വിദ്യാർത്ഥികളെ വൈസ് പ്രിൻസിപ്പൽ ഭീഷണിപ്പെടുത്തിയതായി കഴിഞ്ഞ ദിവസം പരാതി ഉയർന്നിരുന്നു. ഇതിന്റെ ശബ്ദ സന്ദേശവും പുറത്തുവന്നിരുന്നു. രാവിലെ മുതൽ മണിക്കൂറുകൾ നീണ്ട നാടകീയ രംഗങ്ങൾക്ക് തിരശ്ശീല വീണത് പോലീസ് ഇടപെട്ടതോടെയാണ്. അടുത്ത ദിവസം വിഷയത്തിൽ അന്തിമ ചർച്ച നടക്കും. വിദ്യാർത്ഥികൾക്ക് പറയുവാനുള്ള വാദം പൂർണ്ണമായും കോളേജ് അധികൃതർ കേൾക്കണമെന്ന് പോലീസും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ ഉറപ്പ് ലഭിച്ചതോടെയാണ് സമരം അവസാനിച്ചത്. UTV news, Palakkad.